ആതുര സേവന രംഗത്ത് കഴിഞ്ഞ പതിനാല് വർഷത്തെ പ്രവൃത്തി പരിചയവുമായി മുന്നേറുന്ന മെഡികെയർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ മെഡികെയർ ഹോസ്പിറ്റൽ ഐരാപുരം റബ്ബർ പാർക്കിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പേഴയ്ക്കാപ്പിള്ളി സബൈൻ hospital managing director doctor Sabain S Medicare ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആതുര സേവന രംഗത്ത് കഴിഞ്ഞ പതിനാല് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള മെഡികെയർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ മെഡികെയർ ഹോസ്പിറ്റൽ ഐരാപുരം റബ്ബർ പാർക്കിന് സമീപമാണ് പ്രവർത്തനം ആരംഭിച്ചത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പേഴയ്ക്കാപ്പള്ളി Sabine hospital managing director doctor Sabain S Medicare ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് ഇവിടെ ആരംഭിക്കുന്ന മെഡിക്കെയർ ഹോസ്പിറ്റൽ എന്ന സ്ഥാപനത്തിന് എൻ്റെ എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. എൻ്റെ അടുത്ത സുഹൃത്തും മെഡിക്കൽ മേഖലയിലെ ഒരു പ്രൊഫഷണലുമായ ഷിഹാബ് വർഷങ്ങളോളം എനിക്ക് പരിചയമുണ്ട്. ഇതിനു മുമ്പ് രണ്ട് സ്ഥാപനങ്ങൾ വിജയകരമായി ആരംഭിച്ചു കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ സ്ഥാപനമായിട്ടാണ് എൻ്റെ അറിവ്. ഇത് നാട്ടുകാർക്കും ഇവിടുത്തെ രോഗികൾക്കും ഇവിടുത്തെ ജീവനക്കാർക്കും എല്ലാവിധ പ്രയോജനവും ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ സ്ഥാപനം ഇന്ന് എല്ലാ എല്ലാ മംഗളാശംസകളോടും ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യരക്ഷയ്ക്കായി ഒരു കരുതൽ എന്ന മുദ്രാവാക്യത്തിലൂന്നിയാണ് മെഡിക്കെയർ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനം. ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം, emergency medicine, pharmacy, E C G, laboratory, ambulance service, nebulisation, സുന്നത്ത് കർമ്മം ഉൾപ്പെടെ മികച്ച സേവനമായിരിക്കും മെഡിക്കെയർ ഹോസ്പിറ്റലിൽ നിന്നും ലഭിക്കുക. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനവും ലബോറട്ടറിയിലടക്കം മികച്ച റിസൾട്ടും മെഡിക്കെയർ ഹോസ്പിറ്റലിൽ നിന്നും ലഭ്യമാക്കുമെന്ന് ആശുപത്രി എം ഡി ഷിഹാബ് അറിയിച്ചു. ദിവസേന മാറി മാറി വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മികച്ച രീതിയിലുള്ള പരിഹാരം കണ്ടെത്തുന്നതിനും രോഗങ്ങളെ ഫലപ്രദമായ രീതിയിൽ പ്രതിരോധിക്കുന്നതിനുമുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയാണ് മെഡിക്കെയർ ഹോസ്പിറ്റൽ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. ചെറുവട്ടൂരിൽ പ്രവർത്തിച്ചു വരുന്ന പി കെ എം ഹോസ്പിറ്റലും ഓടക്കാലി കോട്ടച്ചിറയിൽ പ്രവർത്തിച്ചു വരുന്ന ലൈഫ് കെയർ ഹോസ്പിറ്റലും പൊന്നിരിക്കപ്പറമ്പിൽ പ്രവർത്തിച്ചു വരുന്ന മെഡി സെന്റർ ഡയഗ്നോസ്റ്റിക് സർവീസ് സെന്ററും മെഡിക്കെയർ ഹോസ്പിറ്റലിന്റെ മറ്റ് സ്ഥാപനങ്ങളാണ്. മഴുവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി ബൈജു, വാർഡ് മെമ്പർ ശ്രീലക്ഷ്മി സൂരജ് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്: എഴുപത്തിയഞ്ച് അൻപത്തിയെട്ട് എൺപത്തിയൊൻപത് ഇരുപത് അറുപത് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് പതിനാല് നാൽപ്പത്തിനാല് ഇരുപത്തിയാറ്.